തുരുത്തിപ്പുറം ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയും ആറാട്ട് മഹോത്സവവും മാർച്ച് 12 മുതൽ 22 വരെ തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ശ്രീനാരായണ ഗുരുസേവാ സംഘം വക തുരുത്തിപ്പുറം ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയും ആറാട്ട് മഹോത്സവവും മാർച്ച് 12 മുതൽ മാർച്ച് 22 വരെ തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു. മാർച്ച് 16-ന് 11:45-നും 12:30-നും മധ്യേയാണ് ധ്വജവാഹന പ്രതിഷ്ഠ നടക്കുന്നത്. തുടർന്ന് അമൃതഭോജനം നടക്കും. വൈകിട്ട് 6:30-ന് താലം വരവേൽപ്പ്, രാത്രി 8-നും 9-നും മധ്യേ തൃക്കൊടിയേറ്റ് എന്നിവ നടക്കും. മാർച്ച് 17-ന് രാവിലെ 8:30-ന് ഗണപതിക്ക് നവകലശാഭിഷേകം, രാത്രി 7 മണിക്ക് കൈകൊട്ടിക്കളി. മാർച്ച് 18-ന് രാവിലെ 8:30-ന് ശാസ്താവിന് നവകലശാഭിഷേകം, വൈകിട്ട് 7 മണിക്ക് പൂമൂടൽ, തുടർന്ന് ഗാനമേള. മാർച്ച് 19-ന് വൈകിട്ട് 7 മണിക്ക് അഷ്ടനാഗക്കളം. മാർച്ച് 20-ന് രാത്രി 7:30-ന് ഓട്ടംതുള്ളൽ. മാർച്ച് 21-ന് രാവിലെ 9:30-ന് വിശേഷ ആയില്യം പൂജ, രാത്രി 7:30-ന് താലം വരവേൽപ്പ്. മാർച്ച് 22-ന് രാവിലെ 9 മണിക്ക് ശ്രീബലി എഴുന്നള്ളിപ്പ്, 10:30-ന് പഞ്ചവിംശതി കലശാഭിഷേകം, വൈകിട്ട് 5 മണിക്ക് പകൽപൂരം, വെളുപ്പിന് 2-നും 3-നും മധ്യേ ആറാട്ട് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ.
ചടങ്ങുകൾക്ക് പ്രസിഡന്റ് കെ എസ് സജിത് കുമാർ, സെക്രട്ടറി K K Anishad, ഖജാൻജി കെ എസ് സുരേഷ്, രക്ഷാധികാരികളായ ടി എസ് ചന്തു, ജിബിൻ ശാന്തി, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ലൈജു പി എൽ, ആഘോഷ കമ്മിറ്റി കൺവീനർ അനീഷ് കെ എച്ച്, ബിൻഷാദ് എ എസ്, വി ഡി രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകും. ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രികൾ, മേൽശാന്തി ജിബിൻ ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
2024-ലെ മഹോത്സവത്തിന്റെ ആരംഭഘട്ടത്തിൽ ഈ തവണ പുതിയ കൊടിമര പ്രതിഷ്ഠ 2024 മാർച്ച് മാസം 16-ാം തീയതി ശനിയാഴ്ച രാവിലെ ഉച്ചയ്ക്ക് 11:45-നും 12:30-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. അന്ന് വൈകിട്ട് 8-നും 9-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവിക്ക് തൃക്കൊടിയേറ്റ്.
ഈ ഊട്ടുപുര നിർമ്മാണം, ഈ കൊടിമര പ്രതിഷ്ഠ, അതിവിടെ വിശ്വാസികളായ നമ്മളുടെ ഈ തുരുത്തിപ്പുറം എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്തെ എല്ലാ നല്ല വിശ്വാസികളും കൈയഴിഞ്ഞ് ഈ സഹായങ്ങൾ ചെയ്തതിന്റെ പേരിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ സാധിച്ചത്. അത് ഇവിടുത്തെ ഓരോ വിശ്വാസികളെയും ഞങ്ങൾ ആദ്യമായി അവർക്ക് ഈ നന്ദി രേഖപ്പെടുത്തുകയാണ്. അമ്പലത്തിന്റെ ഉയർച്ച ദേവിയുടെ ശക്തിയും.
ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിനും ഈ ക്ഷേത്ര വിശ്വാസത്തോടു കൂടി തന്നെ അവരുടെ ഇടപെടലുകൾ നടത്താനും അവർക്കെല്ലാ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ദേവിയുടെ സാന്നിധ്യവും ഒക്കെ നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് നമ്മളുടെ ഭുവനേശ്വരി ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ തവണത്തെ 24-ലെ മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സമിതിക്ക് വേണ്ടിയും അതേപോലെ തന്നെ മാതൃസംഘത്തിന് വേണ്ടിയും മാതൃസംഘത്തിൻ്റെയും ശക്തമായ സാന്നിധ്യം ഈ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും അവരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാ രീതിയിലും എല്ലാവരെയും ഹാർദവമായി ഇത് വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏവരും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.